മനുഷ്യൻ ബഹിരാകാശ സഞ്ചാരം തുടങ്ങിയിട്ട് അറുപതിലേറെ വർഷങ്ങളായി. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കുന്നത് അന്നു മുതൽ ഇന്നുവരെ ചിലവേറിയതും അങ്ങേയറ്റം ശ്രമകരവുമായ ദൗത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെയും രണ്ടായിരത്തി മൂന്നിലെയും നാസയുടെ പേടകങ്ങൾ ദുരന്തത്തിൽപ്പെട്ടപ്പോൾ പതിനാല് പേരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സോയൂസ് പതിനൊന്നിൽ മൂന്ന് പേരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അപ്പോളോ ഒന്നിന്റെ ലോഞ്ച് പാഡിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേരുമെന്നിങ്ങനെ ഇരുപത് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ജീവന്റെ സാധ്യതകൾ തേടിയും കോളനികൾ സ്ഥാപിക്കാനുമായുള്ള പരീക്ഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഭാവിയിൽ ബഹിരാകാശ യാത്രയും സാധാരണമായേക്കാം. അങ്ങനെ വന്നാൽ ബഹിരാകാശത്ത് വച്ച് മരിക്കുന്നവരുടെ മൃതദേഹങ്ങൾ എന്തു ചെയ്യുമെന്നതായിരുന്നു ഉയർന്ന ആശങ്കകളിലൊന്ന്.